Mahesh Panicker കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്, ശില്പിയാണ്.
ഇത്
മഹേഷ്, ഒരു നിമിഷം ശങ്കു, ഞാൻ തിരിച്ചു വരാം. Mahesh Panicker, കാര്യങ്ങൾ ഇത്രത്തോളമായി. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വസ്തുത ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയമല്യ സ്വർണം ക്ലാഡ് ചെയ്ത് പിടിപ്പിക്കുമ്പോൾ അതിലുണ്ടായിരുന്നത് എണ്ണൂറ് ഗ്രാം സ്വർണം മാത്രമാണ് എന്നാണ് ആ ജുവലറി എൻ ജി ആർ ഉടമയുടെ തൊഴിലാളിയായ ഒരു സുഹൃത്ത് ഇന്ന് മൊഴി നൽകിയിരിക്കുന്നത്. അതാണ് ഒരുപക്ഷെ ആധികാരികമായി നമുക്ക് പറയാൻ കഴിയുന്ന ഏക കാര്യം. കാര്യം ജുവലറിക്കാണല്ലോ സ്വർണവുമായി ബന്ധപ്പെട്ട കണക്ക് പറയാൻ കഴിയുക. അങ്ങ് ഇന്നലെ പറഞ്ഞു ആ ക്ലാഡ് വേർതിരിച്ച് ചെമ്പുപാളിയായി മാത്രം എടുത്തുകൊണ്ട് പോവുക വളരെ ദുഷ്കരമായ പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പലരും പറയുന്നത് വേണമെങ്കിൽ ആ ക്ലാഡ് ഇളക്കിയെടുക്കാം, അതിനുശേഷം ആ ചെമ്പ് പോളിഷ് ചെയ്യാം, ചെമ്പ് പോളിഷ് ചെയ്തതിന് ശേഷം ഇത് ഗോൾഡ് പ്ലേറ്റിങ്ങിനായിട്ട് കൊണ്ടുപോകാം. അങ്ങനൊരു സാധ്യത താങ്കൾ ഇപ്പോഴും കാണുന്നുണ്ടോ? തൊണ്ണൂറ്റി ഒൻപതിൽ പാളി അതേ ചെമ്പ് പാളി ആ ക്ലാഡിങ് ഇളക്കി സ്വർണം ഇളക്കി മാറ്റിയതിനു ശേഷം കൂടുതൽ പോളിഷ് ചെയ്ത് ഗോൾഡ് പ്ലേറ്റിങ്ങിനായിട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. കാര്യം അതായത് ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ക്ലാഡിംഗ് നടത്തിയിരിക്കുന്നത് കൊണ്ട് വീണ്ടും gold plate ചെയ്യുന്നതിന് തടസ്സമില്ല ഗോൾഡ് ഇളക്കി മാറ്റുകയാണെങ്കിൽ. അതിനുള്ള സാധ്യത എത്രത്തോളമുണ്ട് Mahesh Panicker?
ഇല്ല, അങ്ങനൊരു മാൽ പ്രാക്ടീസ് അതിനകത്തുനിന്ന് സ്വർണം ഇളക്കുന്ന അല്ലെ തങ്ക പ്ലേറ്റുകൾ ഇളക്കുന്ന മെത്തേഡിൽ അത് ഗ്രൈൻഡ് ചെയ്യുക അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അത് ചെമ്പിനെ ഉൾപ്പെടെ പറിച്ചെടുക്കുന്ന ഒരു സംഭവമാണ്. അത് ഈ ഡിസൈനെ എല്ലാം ബാധിക്കും. അങ്ങനെ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡിസൈനൊന്നും അതിനകത്ത് കാണത്തില്ല. ഇതിനകത്ത് മൈന്യൂട്ട് ഡീറ്റെയിൽ ഉണ്ട് ഈ വർക്കിൻ്റെ ഓർണമെൻറ്റ്സിൻ്റെ ഒക്കെ. അപ്പം അതിനകത്തല്ല ഇത് ക്ലാഡ് ചെയ്തെന്നുള്ള രണ്ടാമത് പേര് പ്ലേറ്റ് ചെയ്തെന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. അതിനേക്കാട്ടിലുപരി എനിക്ക് പറയാനുള്ള കാര്യം, രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസമാണ് ഇദ്ദേഹം ആദ്യം ഒരു ഡോറ് ശബരിമലയിൽ കൊണ്ടുവരുന്നത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചാനലുകളിലൊക്കെ കണ്ടാണ്.
യെസ്,
jayaram ഉൾപ്പെടെ ഒരു മഞ്ഞ ഷർട്ടിട്ട് ഒരു ടെമ്പോയ്ക്കകത്ത് വരുന്നതാണ്. ആ ഡോറ് ഫിറ്റ് ചെയ്തിട്ട് അത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം പതിനൊന്നാം തീയതി നമ്മുടെ തന്ത്രി, വലിയ തന്ത്രി, അദ്ദേഹം ആ ഡോറ് പരിശോ ഇദ്ദേഹം ഫിറ്റ് ചെയ്ത ഡോറ് പരിശോധിക്കുന്ന ചിത്രമാണ് ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ്. എൻ്റെ മുമ്പിൽ ആ പത്രമുണ്ട്, ഇതാണ് ആ പത്രത്തിൻ്റെ ഇത്. ഇത് മഞ്ഞ കളർ തന്നെയാണ് ഈ ദ്വാരപാലക വിഗ്രഹവും ഈ ഡോറും. അദ്ദേഹം ചെയ്ത ഡോറ് ചെമ്പാണ്, ഇതും ചെമ്പാണ്. അദ്ദേഹം ചെയ്ത ഡോറ് സ്വർണ്ണമാണ്, ഇതും സ്വർണ്ണമാണ്. അതാണ് അതിനകത്തെ കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ള രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം പതിനൊന്നാം തീയതി കഴിഞ്ഞിട്ട് ജൂലൈ മാസം ആറാം തീയതിയാണ് ഇദ്ദേഹത്തിന് ഇതിൻ്റെ ഓർഡർ ഇറക്കുന്നത്. ജൂലൈ മാസം പത്തൊമ്പതാം തീയതിയാണ് ഇത് ഇളക്കുന്നത്. ഇത് ഇളക്കിയിട്ട് ഇത് താ ഇദ്ദേഹം തന്നെ കൈപ്പറ്റിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ട്രാക്ക് ട്രാക്ടർ വിളിച്ചിട്ട് ട്രാക്ടറിൽ താഴെ കൊണ്ടുപോയി ട്രാക്ടറിൽ നിന്നാണ് ഇദ്ദേഹത്തിൻ്റെ കാറിൽ കയറ്റിയാണ് ഇത് കൊണ്ടുപോകുന്നത്. അപ്പം അത്രയും സ്ഥലത്ത് ഇതിൻ്റെ മഞ്ഞ കളർ മാറിയിട്ടില്ല. ഇനി ചെമ്പാണോ സ്വർണ്ണമാണോ, വിജയമല്യ എത്ര ഗ്രാം ചെയ്തോ, എണ്ണൂറാണോ, ഇനി മറ്റേ അദ്ദേഹം പറയുന്നത് രണ്ടര കിലോയാണോ, അല്ലെ ഇനി ആക്ച്വലി അതിനേക്കാൾ കുറവാണോ, അതൊക്കെ പോട്ടെ. ഇതൊരു മഞ്ഞ കളറുള്ള ചെമ്പ്. ആ മഞ്ഞ കളറുള്ള ചെമ്പ് പാളി ഇദ്ദേഹം തന്നെയാണ് താഴെ കൊണ്ടുപോയത്. പക്ഷേ ഇതേ സാധനം ഈ കാറിൽ കയറി ഇവിടുന്ന് മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് മദ്രാസിലെ അവരുടെ ഫാക്ടറിയിൽ എത്തുമ്പോൾ അത് ചുവന്ന കളറുള്ള ചെമ്പിൻ്റെ കളറായി. അപ്പം ഈ നിറം മാറ്റിയത് നിറം മാറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രീതിയിലും ഇദ്ദേഹത്തിന് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, താങ്കൾ പറഞ്ഞതുപോലെ ഇതെല്ലാം മാന്തിപ്പറിച്ച് ഇതിൻ്റെ മേളത്തെ ഒരു രണ്ട് കാര്യം, ഇത് ആക്ച്വലി ഇരുപത്തിരണ്ട് ഗേജുള്ള തകിടാണ്. ഇരുപത്തിരണ്ട് ഗേജുള്ള തകിടിൽ നിന്ന് ഈ ഗ്രൈൻഡ് ചെയ്തൊക്കെ എടുക്കുമ്പോൾ ഇതിനകത്ത് ഓട്ട വീഴുകയും ഈ ഡിസൈനൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ അത് പിന്നെ അതുപോലെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെ എന്തെങ്കിലും ടാമ്പറിങ് ഉള്ളതാണെങ്കിൽ മറ്റേ ഈ പറഞ്ഞ കമ്പനിക്കാരെ സ്വീകരിക്കുകയില്ല. ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് ഇത് കൊണ്ടുപോയി ഇതിൻ്റെ ഒരു സിമിലർ ഒരു അച്ചുണ്ടാക്കി, ആ അച്ചിനകത്താണ് ഈ ഹൈദരാബാദിൽ ഉണ്ടാക്കിയ സാധനം വെച്ചിട്ടാണ് ഇത് പോറ്റി. അപ്പോൾ അതിനുള്ള സമയമാണ് ഈ മുപ്പത് മുപ്പത്തഞ്ച് ദിവസം. അതാണ് അതിൻ്റെ വസ്തുത. അപ്പം അങ്ങനെ ചെയ്തിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്.
ആ, അല്ല, ഒരു നിമിഷം, അതൊന്ന് ക്ലാരിറ്റി വരുത്തി കൂടെ, സാങ്കേതികമായതുകൊണ്ടാണ്.
ഈ സാധനം ഇതുപോലെ തന്നെ മാറ്റാനാണ് സാധ്യത. ഇതുപോലെ തന്നെ ആവശ്യക്കാർക്ക്
ഈ മുപ്പത് ദിവസം കൊണ്ട് ഇതിന്റെ ഒരു അച്ചുണ്ടാക്കി ഒരു ചെമ്പുപാളി ഉണ്ടാക്കുക സാധ്യമാണോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു പത്ത് ദിവസം, കാര്യം ഇത് പതിനാ പതിനാല് പീസാണല്ലോ. അപ്പോൾ പതിനാല് പീസ് എന്ന് വെച്ചാൽ ഓരോ പീസും അതിന് പല പ്രാവശ്യം ചെയ്ത് ഈ സൂട്ടാകാത്തതും അതുകൊണ്ടാണെന്നേ. ഇതിനകത്തുനിന്ന് ഇറക്കിയ സാധനം തിരിച്ചു കൊണ്ടുവച്ചാൽ ഇത് സൂട്ടാകാതിരിക്കുന്നത് എങ്ങനെ? ഇപ്പം ഇതിൻ്റെ പീഠം എടുത്തുകൊണ്ട് പോയി ആ പീഠത്തിൽ തന്നെയാണ് പുറത്ത് ഇവർ ടാമ്പർ ചെയ്താൽ അതിനകത്ത് എന്തെങ്കിലും ഉരച്ച് ഇതിനകത്തുനിന്നുള്ള സ്വർണ്ണം മൊത്തം എടുത്തു, അല്ലെങ്കിൽ ഉരച്ച് പുള്ളി അങ്ങ് കളഞ്ഞു, പമ്പയിലങ്ങ് ഒഴുക്കി കളഞ്ഞ് ആ മഞ്ഞ കളർ പെയിൻറ്റാണെന്നും പറഞ്ഞിട്ട് ആ പെയിൻ്റ് എല്ലാം ഉരച്ച് അവിടെ നിന്ന് ഇച്ചിരി കല്ലൂടെ എടുത്ത് മണ്ണൂടെ എടുത്ത് ആ മണ്ണെല്ലാം ഉരച്ച് പമ്പയെ തന്നെ കളഞ്ഞിട്ട് പുള്ളി ഈ ചെമ്പിൻ്റെ കളറുള്ള സാധനം കൊണ്ടുപോയി പൂശിക്കൊണ്ട് വന്നു എന്ന് വിചാരിക്കും. ഇതെങ്ങനെ സൂട്ടാകാതിരിക്കും? അത് സൂട്ടാകണ്ടേ? പക്ഷെ അത് സൂട്ടായിട്ടില്ല എന്നുള്ളത് തന്നെ ഇത് വേറൊരെണ്ണമാണെന്നുള്ളതാണ് അതിൻ്റെ ഉറപ്പ്. കാര്യം അതാ അതാണ് അതിൻ്റെ സത്യവും. പിന്നെ ഈ മേളിൽ നിന്ന് എടുത്ത സാധനം ചെമ്പ്, ഈ മഞ്ഞ കളറുള്ള ചെമ്പെന്നേ പറയാൻ പറ്റൂ. ഈ പിന്നെ അതിനകത്ത് ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ട്, ഈ സാധനത്തിന് ചെമ്പില്ല. പിന്നെ ഇദ്ദേഹത്തിന് ഒരു റെസീറ്റ് മേടിച്ചിട്ടില്ല. ഇത്രയും വിലയുള്ളൊരു സാധനം ഒരു മനുഷ്യൻ്റെ കൊടുത്തു വിടുമ്പോഴത്തേക്ക് ഞാൻ നടിൻ്റെ സാധനം കൈപ്പറ്റിയിരിക്കുന്നു, ഇത് സ്വർണം പൂശാനോ ഇത് ചെമ്പാണ്. ഇദ്ദേഹത്തിനെ തിരിച്ചൊരു റെസീറ്റ് ദേവസ്വം ബോർഡ് മേടിക്കേണ്ടതെന്ന്. ദേവസ്വം ബോർഡിൻ്റെ ഇത്ര വാല്യബിൾ ഉള്ളൊരു സാധനം ഒരു ആളിൻ്റെ കൊടുത്തു വിടുമ്പം അവർ റെസീറ്റ് മേടിച്ച് സൂക്ഷിക്കണ്ടേ? അങ്ങനെ ഒരു സംഭവം ഇല്ലേ? ഇന്ന സാധനം കൊടുത്തു വിടുന്നു എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയും ചെയ്തിട്ടില്ല. അപ്പം എന്ത് ദേവസ്വം ബോർഡിൻ്റെ ആ സമയത്തെ സിസ്റ്റത്തിൽ ഇപ്പം ചെയ്ത പോലെ അല്ല, ഇപ്പം ചെയ്ത വളരെ പെർഫെക്റ്റ് ആയിട്ട് അവർ തന്നെ കൊണ്ടുപോയി അവിടെ ചെയ്ത് പത്ത് ഗ്രാം അഡീഷണൽ ആഡ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നു. അത് വളരെ സുതാര്യമായ മെത്തേഡാണ്, അഭിനന്ദാർഹമായ മെത്തേഡാണ്. പക്ഷേ അന്ന് ഇത് സംഭവിച്ചിട്ടില്ല, ഇദ്ദേഹത്തിനെ കൊടുത്തു വിട്ടു. അപ്പം അതുകൊണ്ട് തന്നെ ഇത് മാറ്റപ്പെടാനായിട്ട് ഇവർ പ്ലാൻ ചെയ്തു. കാര്യം രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനൊന്നിന് ഇദ്ദേഹം കതക് സെറ്റ് ചെയ്ത സമയത്ത് അവിടുത്തെ ധാരപാലർക്ക് ഒരു കേടുമില്ലെന്നേ. നിങ്ങൾ ആ ചിത്രങ്ങളെല്ലാം ഒന്ന് പരിശോധിക്കുക, എല്ലാവരും പരിശോധിക്കൂ, അതിനകത്ത് ഒരു കേടുമില്ലെന്നേ.
കറക്റ്റ്.
ആ കേടില്ലാത്തൊരു സാധനം എന്തിനാണ് കേടെന്ന് പറഞ്ഞ് പിന്നെ ഒരു നാല് മാസം സമയമുള്ളൂ, അത് കഴിഞ്ഞിട്ട് നാല് മാസത്തുള്ളിൽ അത് കേടാകുന്നു, അതിനകത്ത് സ്വർണം പോകുന്നു, അത് കളർ മങ്ങുന്നു, അത് സ്വർണ്ണമല്ല ചെമ്പാകുന്നു, ഇദ്ദേഹം അത് കൊണ്ടുപോകുന്നു. അപ്പം തികച്ചും നമുക്ക് ഒരു തര ഒരു തരത്തിലുള്ള യുക്തിക്കും ഇത് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ റെക്കോർഡിക്കൽ സൈഡിലോ നിയമത്തിന്റെ വശത്തിലോ ഒക്കെ അദ്ദേഹത്തിന് ഒരുപാട് പഴുതുകളുണ്ടാകാം. കാര്യം അദ്ദേഹത്തിന്റെ പുറകിൽ വലിയ സ്രാവുകളാണ്, അവർ എത്രയോ ഭീകരന്മാരാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
അല്ല, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഉണ്ണീഷ് പണിക്കർ.
അപ്പോൾ അവരൊക്കെ അതെങ്ങനെയാണെന്ന് വെച്ചാൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുമായിരിക്കും, തടിപെട്ട്.
ഞാൻ ഒരു സംശയം കൂടി ചോദിക്കട്ടെ. ഇപ്പൊ ഈ എണ്ണൂറ് ഗ്രാം ആണെന്ന് വെക്കുക, രണ്ട് സാധ്യതകളാണ് നമ്മുടെ മുന്നിലുള്ളത്. എണ്ണൂറ് ഗ്രാം സ്വർണമാണ് ഈ ദ്വാരപാലക ശില്പപാളിയിൽ അന്ന് വിജയമല്യ പൂശിയിരിക്കുന്നത് എന്ന് കരുതുക.
അതെ,
അത് ഇരുപത് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതാകുമ്പോൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പൂശുന്നു, രണ്ടായിരത്തി പത്തൊൻപതാകുമ്പോൾ അതിൽ സ്വാഭാവികമായി തേയ്മാനം കൊണ്ടും കാലപ്പഴക്കം കൊണ്ടും എത്ര സ്വർണം വരെ പരമാവധി നഷ്ടപ്പെടാം?
യെസ്,
എണ്ണൂറ് ഗ്രാം സ്വർണമാണ് പൂശിയതെന്ന് ജുവലറി തൊഴിലാളി പറയുമ്പോൾ നൂറ് പ നൂറ് പവനാണ്.
ഒരിക്കൽ ഓക്കെ ഞാൻ പറഞ്ഞോട്ടെ അതിനകത്ത്. ഓക്കെ ഡോക്ടർ അരുൺ, അതിനകത്തൊരു ഓക്കെ ഞാൻ മൊത്തത്തിൽ ഇവർ എന്തായാലും മൊത്തത്തിൽ മുപ്പത് കിലോയല്ലേ ഉള്ളൂ. ഇതേ സ്വർണം തന്നെയല്ലേ ആ ചവിട്ടി കയറുന്നത്. ഇത്രയും ആൾക്കാർ ഒരു ദിവസം ഇരുപത് ഇരുപത്തഞ്ച് പേര് പടപടപടാന്ന് പറഞ്ഞ് ചവിട്ടി കയറുന്ന ആ സോപാനത്തിൽ ഇതല്ലേ ചെയ്തിരിക്കുന്നത്. അതിനില്ലാത്ത തേയ്മാനം എങ്ങനെ ഇതിന് വരുന്നേ? ആ ചവിട്ടുന്ന സ്റ്റെപ്പിൽ ചെയ്തിരിക്കുന്ന ഇതേ സ്വർണം ഇതേ വിജയമല്യ ചെയ്തതാണ്. ആ റൂഫി ചെയ്തിരിക്കുന്ന ഈ മഴയും വെയിലും ഇതുമെല്ലാം കൊള്ളുന്ന ആ റൂഫി ചെയ്തിരിക്കുന്ന ഇതാണ്.
അല്ല അല്ല പരമാവധി താങ്കൾ താങ്കൾ
അവിടുത്തെ ക്ലൈമറ്റ് അറിയാമല്ലോ, എന്തുമാത്രം ഭീകരമായ ക്ലൈമറ്റാണ്.
അവിടുത്തെ മരങ്ങളുടെയൊക്കെ ഒരു തരം പോളിഗണുണ്ട്.
ഇതിന്റെ ശില്പി ആയതുകൊണ്ടും ഇതിന്റെ തേയ്മാനം ഒന്നാം ആവറേജ് കണക്കിലാക്കിയാൽ എത്ര വരെ പോകാം?
അതിങ്ങനെ
ഒരു അഞ്ചോ പത്തോ പവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടോ ഇരുപത് വർഷം കൊണ്ട്? കാരണം അതിൽ പിടിച്ചു പോവുകയോ അത് കഴുകുകയോ ഒക്കെ ചെയ്യുമ്പോൾ, വെള്ളം വീഴുകയോ ഒക്കെ ചെയ്യുമ്പോൾ.
ഒരിക്കലും തേ ഇത് കൈ തൊട നമ്മളിതിനകത്ത് അതായത് തേ തേയ്മാനം അത് ഒരിക്കലും അത് ഈ പറയത്തക്ക രീതിയിലുള്ള ഒരു ക്വാണ്ടിറ്റിയും കാണത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അത്രമാത്രം സ്റ്റെപ്പിൽ നമ്മൾ ചവിട്ടുന്ന സ്റ്റെപ്പല്ലേ ഏറ്റവും കൂടുതൽ പോകേണ്ടത്. സ്റ്റെപ്പിലെ സ്വർണ്ണം അവിടെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഇതിലെ സ്വർണ്ണം പോകുന്നത്? കാര്യം അങ്ങനെ പോകുന്ന ഒരു ഇതൊരു വലിയൊരു മെത്തേഡിലാണ് അത് ഫിറ്റ് ചെയ്യുന്നത് ഇവർ. പിന്നെ ആദ്യം നമ്മൾ ആദ്യം പറഞ്ഞതിനകത്തൊരു വലിയ തെറ്റുണ്ട്. മുപ്പത്തെട്ട് കിലോ നമ്മൾ പറഞ്ഞു, മുപ്പത്തെട്ടല്ല, ഇവിടെ നിന്ന് ഇളക്കിയത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ടാ.
Correct
ഈ മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാം അല്ല, മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാമിൻ്റെ കണക്ക് തിരിച്ചു വരുമ്പോഴാണ്, തിരിച്ചു വരുമ്പോൾ ഉള്ള ഇപ്പം തൂക്കിയപ്പോൾ കണക്കാണ് മറ്റേ സ്മാർട്ട് ക്രിയേഷൻ കൊടുത്ത വാറണ്ടിയാണ് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാം.
correct exactly correct
അതുപോലെ തന്നെ മുപ്പത്തെട്ട് കിലോ ഇപ്പം തൂക്കിയ വെയിറ്റ് ആണ്. അത് അന്ന് തൂക്കിയിട്ടില്ല, അന്ന് തൂക്കിയിട്ടില്ല, അന്ന് സ്വർണ്ണത്തിന്റെ കണക്കെടുത്തിട്ടില്ല, വിജയമല്യയുടെ കണക്കും എടുത്തിട്ടില്ല. വിജയമല്യ എത്ര പൂശിയെന്നുള്ള വിജയമല്യക്കേ അറിയത്തുള്ളൂ, അല്ലെ അന്നത്തെ പണിക്കാർക്കേ അറിയത്തുള്ളൂ, അത് ഇവർക്ക് അറിയത്തില്ല.
correct അതാണ് ഇതിലെ വസ്തുതയും.
ഒരു എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാമിനേക്കാൾ കൂടുതലുണ്ട് കൂടുതലുണ്ട്. ഈ മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാം ഇവരിപ്പോൾ പ്ലേറ്റ് ഇലക്ട്രോ പ്ലേറ്റ് ചെയ്യാൻ മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാം എടുത്തെങ്കിൽ അതിൻ്റെ ഒരു ഇരട്ടി സ്വർണ്ണം അവിടെ ഉണ്ട്. അതതിൻ്റെ ഒരു വസ്തുതയാണ്.
ഓക്കെ, അപ്പോൾ ഒരുപക്ഷേ ഈ എണ്ണൂറ് ഗ്രാം എന്നുള്ളത് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. കാര്യം ജുവലറിയുടെ ജീവനക്കാരൻ പറയുന്നതാണ്, അതാണ് നമ്മുടെ മുന്നിലുള്ളത്. അങ്ങനെ താങ്കൾ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഒന്നോ രണ്ടോ പവൻ പോലും ആ അർത്ഥത്തിൽ മാത്രമല്ല, ദ്വാരപാലകരുടെ ദ്വാരപാലകരുടെ പ്രതലത്തിലൊന്നും ഓരോ ദിവസവും കൈ പോയി പതിയുകയോ അവിടെ ഭക്തരുടെ കൈ പതിയുകയോ ഒന്നും അങ്ങനെ ചെയ്യാറില്ല.
അല്ല, ആയിരിക്കാം ആയിരിക്കാം അതിന് സാ സാധ്യതയുണ്ട്. കാര്യം കാര്യം ഫ്രണ്ടിലുള്ള
കാര്യമായി അങ്ങനെ ഈ ചവിട്ടുപടികളിൽ പതിയുന്നത് പോലെയുള്ള മനുഷ്യസ്പർശം ദ്വാരപാലക ശില്പപാളിയിൽ ഉണ്ടാവാറുമില്ല. അതും വാസ്തവമാണ്.
അതെ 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 ആ സ്റ്റെപ്പിലൊക്കെ അങ്ങനെയാണെങ്കിൽ പറ്റണേ ആ സ്റ്റെപ്പിൽ പറ്റണം, മേളിലത്തെ റൂഫ് പറ്റണം.
അപ്പോൾ അതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഇതാണ്. യെസ് യെസ് അതാണ് സുരേഷ് കുമാർ, ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവുന്നത് ഈ ഒറ്റ പോയിന്റിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സർക്കാരിനെ വിട്ടേക്കൂ, രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചു പോയ ഗുരുതര വീഴ്ച അത് പിന്നീട് തിരിച്ചറിയാൻ വൈകി എന്നതാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെയും ദേവസ്വം മന്ത്രിയുടെയും ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന വീഴ്ച. ഒടുവിൽ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകേണ്ടി വന്നു അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ.
അതെ, ഒരു തലവേദന തന്നെയാണ്, അതൊരു വലിയ തലവേദനയാണ്.
ആ ജാഗ്രത എന്തുകൊണ്ട് നമ്മുടെ ദേവസ്വം ബോർഡിന് ഇല്ലാതെ പോയി? എന്തുകൊണ്ടത് പരിശോധിക്കാതെ പോയി? ചോദ്യങ്ങളുണ്ട്, മറുപടി വേണം.
Debate with Doctor Arun Kumar.